നിങ്ങൾ ഒരു ശിവഭക്തയോ ഭക്തനോ ആണോ? നിത്യവും ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കാറുണ്ടോ? ജപിക്കുന്നവർ ഈ വീഡിയോയുടെ താഴെ നമഃശിവായ എന്നൊരു കമൻ്റ് ഇടണേ. മനസ്സിനും ശരീരത്തിനും ഇടയിലുള്ള ഊർജത്തെ സന്തുലിതമാക്കാൻ സഹായിക്കുന്ന ഒരു സൂത്രവാക്യമാണ് മന്ത്രം. ആരുടെയും ബുദ്ധിയിലൂടെ യാദൃശ്ചികമായി സൃഷ്ടിക്കപ്പെട്ടതല്ല മന്ത്രങ്ങൾ. മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ഒരാളുടെ മനസ്സ് ശാന്തമാകുന്നു. കൃഷ്ണഗീതി ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സ്ത്രീകൾ പഞ്ചാക്ഷരി മന്ത്രമായ നമഃശിവായ ജപിക്കുമ്പോൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പഞ്ചാക്ഷരി മന്ത്രം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചൊല്ലാവുന്നതാണ്. സ്ത്രീകൾ ഈ വീഡിയോ മുഴുവൻ കണ്ടാൽ ഈ മന്ത്രം കൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ഗുണങ്ങളും മാറ്റങ്ങളും സൗഭാഗ്യങ്ങളും എന്തെന്ന് അറിയാൻ സാധിക്കും. സ്ത്രീകളെ സംബന്ധിച്ച് അത്ര ശക്തിയുള്ള ഒന്നാണ് പഞ്ചാക്ഷരി മന്ത്രം. ഈ മന്ത്രം മന്ത്രവിധി അനുസരിച്ച് ചൊല്ലേണ്ട സമയത്ത് ചൊല്ലേണ്ട പോലെ ചൊല്ലിയാൽ മാത്രമേ അതിൻ്റെ ശക്തി പരിപൂർണമായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മന്ത്രം എന്താണെന്നും മന്ത്രത്തിൻ്റെ ശക്തി എന്താണെന്നും പറയാം. മന്ത്രം ജപിക്കുന്നത് നേരാവണ്ണമാണെങ്കിൽ ഒരു വില്ലിൽ നിന്നൊരസ്ത്രം തൊടുത്താൽ അത് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് ശരിയായി എത്തുന്നത് പോലെയാണ് അതിൽ നിന്ന് കിട്ടുന്ന ഫലസിദ്ധിയും. ഇനി ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തിൻ്റെ അർത്ഥം പറയാം. ഓം എന്നാൽ പ്രപഞ്ചത്തിൻ്റെ ആദിമ ശബ്ദവും പരമാത്മാവിനെയും സൂചിപ്പിക്കുന്നു. നമ എന്നാൽ വന്ദനം അഥവാ നമസ്കാരം. ശിവായ എന്നാൽ സകല ദുഃഖങ്ങളെയും നശിപ്പിക്കുന്ന പരമശക്തി. ഓം നമഃശിവായ എന്നത് പരമശിവനെ വണങ്ങുന്ന മംഗളകരമായ ഒരു പഞ്ചാക്ഷരി മന്ത്രമാണ്. ഇത് മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയത കൂട്ടുവാനും സഹായിക്കുന്നു. ഇത് യജുർവേദത്തിലെ ശ്രീരുദ്ര ചക്രസ്തോത്രത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ന ഭൂമി, മ ജലം, ശി അഗ്നി, വ വായു, യ ആകാശം. ഇതാണ് നമഃശിവായ.
സ്ത്രീകൾക്ക് ഈ മന്ത്രം പ്രത്യേകമാകുന്നത് എന്തുകൊണ്ടാണെന്ന് പറയാം. സ്ത്രീകൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് കുടുംബജീവിതത്തിൽ ഉത്തരവാദിത്വങ്ങൾ കൂടുതലാണ്. എന്നാൽ പുരുഷന്മാർക്ക് ഒരു ഉള്ള ഒരു ഉത്തരവാദിത്വം ജോലി ചെയ്യുക, കുടുംബം പുലർത്തുക എന്നതാണ്. കുടുംബം, കുട്ടികൾ, ജോലി, സാമ്പത്തികം ഇതൊക്കെ സ്ത്രീകൾ നോക്കേണ്ട ഉത്തരവാദിത്തങ്ങളാണ്. അപ്പോൾ അവർക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങൾ വളരെ കൂടുതലാണ്. ഓരോ സ്ത്രീകളും അവരവരുടെ ബുദ്ധിമുട്ടുകൾ അവർക്ക് പുറത്ത് പറയാനും പറ്റാത്ത അവസ്ഥയിലാണ്. ഇവിടെയാണ് ഈ മന്ത്രം അത്യാവശ്യമായി വരുന്നത്. ഒരേ ഒരു കാര്യം മാത്രമേയുള്ളൂ, ഭഗവാനിൽ പരിപൂർണ ഭക്തിയോടെ അതിൽ ലയിച്ചിരുന്ന് എപ്പോഴാണോ നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാൻ സാധിക്കുന്നത്, ആ നിമിഷം നിങ്ങൾ ഭഗവാനിലേക്ക് ഒരുപാട് അടുത്തു എന്നർത്ഥം. ഈ ജപത്തിൻ്റെ ഫലം കണ്ടു തുടങ്ങുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയെന്നല്ലേ? നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ കുറഞ്ഞു വരുന്നു. ഈ ഒരു ബലത്തിൽ മുന്നോട്ടുള്ള ജീവിതം മാറ്റിമറിക്കാൻ തുടങ്ങ തുടങ്ങാം. പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുന്ന സ്ത്രീകളിൽ ആദ്യം സംഭവിക്കുന്നത് മനസ്സിന് ശാന്തി ലഭിക്കുകയാണ്. അനാവശ്യമായ ഭയം കുറയുന്നു. ഓരോന്നോർത്തുള്ള കരച്ചിലും വിഷമങ്ങളും കുറയുന്നു. ഓരോ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള ബുദ്ധിമുട്ട് കുറഞ്ഞ് ഒരാത്മവിശ്വാസം നിങ്ങളിൽ ഉടലെടുക്കുന്നു. ഒരുപാട് സ്ത്രീകൾ ഈ മന്ത്രം ജപിച്ചു തുടങ്ങിയ ശേഷം മനസ്സ് ശാന്തമായി എന്ന് പറയുന്നു. ഇനി കുടുംബത്തിലുണ്ടാകുന്ന മാറ്റം: വഴക്കുകൾ കുറയുന്നു. ഭർത്താവുമായി സ്വരച്ചേർച്ചക്കുറവുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നു. മക്കളുടെ പഠനം, അവരുടെ അസുഖങ്ങൾ, പെരുമാറ്റത്തിലുള്ള വ്യത്യാസം ഒക്കെ മാറി ഒരു പോസിറ്റീവായ മാറ്റം കണ്ടു തുടങ്ങും. ഭഗവാൻ തരുന്ന ആ ഒരു എനർജി നമ്മുടെ വീട്ടിലും ഉണ്ടാകുന്നതാണ് ഇതിൻ്റെ കാരണം. ഇനി ആരോഗ്യകാര്യത്തിൽ ഉണ്ടാകുന്ന മാറ്റം. ഈ ഒരു മന്ത്രം ശരീരത്തിലെ ഊർജ കേന്ദ്രങ്ങളെ സന്തുലിതമാക്കുന്നു. അതുമൂലം തലവേദന, ഉറക്കക്കുറവ് അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഒരുപാട് വ്യത്യാസമുണ്ടാകുന്നു. ഇനി ഈ മന്ത്രം എപ്പോൾ, എങ്ങനെ, എത്ര തവണ ചൊല്ലണം? രാവിലെ പ്രഭാത സന്ധ്യയ്ക്ക്, വൈകിട്ട് പ്രദോഷ സന്ധ്യയ്ക്ക്. അതായത് സൂര്യൻ ഉദിച്ചു വരുമ്പോഴും അസ്തമിക്കാൻ പോകുമ്പോഴുമാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. എത്ര തവണ ജപിക്കണം? ആദ്യം ഇരുപത്തിയൊന്ന് തവണ, പിന്നീട് നൂറ്റെട്ട്, ആയിരത്തെട്ട്, പതിനായിരത്തി ഒന്ന്, അങ്ങനെ കൂട്ടിക്കൂട്ടി നിങ്ങൾക്കാകുന്ന പോലെ ഇതിലൊരു സംഖ്യ എടുത്ത് നിങ്ങൾക്ക് ചൊല്ലാകുന്നതാണ്.
അഞ്ച് തിരിയിട്ട് കത്തിച്ചു വെച്ച നിലവിളക്കിൻ്റെ മുമ്പിലിരുന്ന് ജപിക്കുന്നതാണ് അത്യുത്തമം. വിളക്ക് തെളിയിക്കാൻ അസൗകര്യമുള്ളവർ ഒരു ചന്ദനത്തിരി കത്തിച്ചു വെച്ചിട്ടാണെങ്കിലും ജപിക്കുക. സ്ത്രീകൾ മാസമുറ ദിവസങ്ങളിൽ ഈ ജപം ഒഴിവാക്കുക. എല്ലാവർക്കും മഹാദേവൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശംഭോ മഹാദേവ.